ഇത് പശ്ചിമഘട്ട വനമേഖലയുടെ ഭാഗമായിട്ട് മരങ്ങളിൽ വളരുന്ന ഒരുതരം കിഴങ്ങാണ്. മരത്തെ പറ്റി പിടിച്ചാണ് ഈ കിഴങ്ങ് വളരുന്നത്. പക്ഷേ ഇതിന് തമിഴ്നാട്ടിൽ വ്യാപകമായ പബ്ലിസിറ്റി ഉണ്ട്. ഇത് അരിഞ്ഞിട്ട് പുഴുങ്ങി ഇതിൻ്റെ വെള്ളം കുടിച്ചാൽ മുട്ടുവേദന മാറുമെന്നാണ് അവർ പരമ്പരാഗതമായിട്ട് തന്നെ വിശ്വസിച്ച് വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇത് എൻ്റെ വീടിൻ്റെ പടിക്ക് ഇതിങ്ങനെ വിൽപ്പന കണ്ടിട്ടുണ്ട്, ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണിത്. അതായത് അരിയുകയാണ്. അരിഞ്ഞ് ഈസിയായിട്ട് അരിയാം. സാധാരണ നമ്മൾ കാച്ചിലും ചീനിയൊക്കെ അരിയുന്ന മാതിരി തന്നെ അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്തിട്ട് ഞാനിത് വെള്ളം ചേർത്ത് അടുപ്പിൽ വെച്ച് തിളപ്പിച്ചെടുത്ത് തിളപ്പിക്കുമ്പം ഇത് തിളച്ച് വരുമ്പോൾ ഇതിൻ്റെ കളറ് മൊത്തത്തിൽ മാറുകയാണ്. ഒരുമാതിരി ഇല്ലേ രാമച്ചം ഇട്ട് തിളപ്പിക്കുന്ന മാതിരി നല്ല കടും ചുവപ്പിലോട്ടാണ് ഇത് കൺവേർട്ടായി മാറുന്നത്. ഇതിപ്പോൾ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ തുടങ്ങിയ സമയമാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ കളറ് കണ്ടോ? ഇതിപ്പോൾ തിളച്ച് വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറ് മൊത്തത്തിൽ അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. ഇതാ ഇതിപ്പോൾ ഈ കളറായി. ഈ ഇതാണ് ഇത് തിളച്ച് വരുമ്പോഴുള്ള കളർ. ഇതിൻ്റെ വെള്ളം ഊറ്റി കുടിക്കുകയാണ് ചെയ്യുന്നത്. അവരിതിനകത്ത് മറ്റ് മസാലയൊക്കെ ചേർത്ത് എന്താ പറയുന്ന മട്ടൺ സൂപ്പ് മാതിരി കുടിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഗുണം ഉണ്ടോ ഇല്ലയോ എന്നെന്നോട് ചോദിച്ചാൽ എനിക്കതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയാനില്ല. ഞാൻ കുടിച്ച് നോക്കിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊരു ഗുണം തോന്നിയിട്ടില്ല. പ്രത്യേകിച്ചൊരു ഫ്ലേവറൊന്നുമില്ല ഇത്. ഇതാണ് കിഴങ്ങ്. പക്ഷേ വ്യാപകമായിട്ട് വലിയ വിലയ്ക്കാണ് ഇത് വിൽക്കുന്നത്. ഒരു കിലോയ്ക്ക് നൂറ്റൻപത് രൂപയ്ക്കാണ് അവർ വിൽക്കുന്നത്. പിന്നെ വ്യാപകമായിട്ട് വനത്തിൽ നിന്ന് ഇത് ശേഖരിക്കുന്നുമുണ്ട്. വെസ്റ്റേൺ ഘട്ടിൻ്റെ പല ഭാഗങ്ങളിലും ഇതുണ്ട്. ഒരുമാതിരി ഇത്തിൽക്കണ്ണി മാതിരി മരത്തെ പറ്റി പിടിച്ചാണ് ഇത് വള വളരുന്നത് തന്നെ.